ഉണ്ണിയേട്ടാ, എന്നാ വിശേഷം?
ഒന്നല്ലേ,
ഉണ്ണിയേട്ടാ, ഇന്നലെ ഈ വഴിക്കൊന്നും കണ്ടില്ലല്ലോ.
കുറച്ച് തിരക്കിലായിരുന്നു.
ഓ, സാമൂഹ്യ പ്രവർത്തനമാണല്ലോ. നടക്കട്ടെ നടക്കട്ടെ. പിന്നെ ഇടയ്ക്കൊക്കെ ഞങ്ങളെ പാവങ്ങളെയൊക്കെ ഒന്ന് ഓർത്തോണേ.
തീർച്ചയായും ഓർക്കല്ലോ. ഇനി ഞാൻ ദേവീക്ഷേത്രത്തിൽ നിന്ന് പോവാ. പോയി കഴിഞ്ഞിട്ട് എനിക്ക് വേറെ സ്ഥലം വരെ പോവാണ്ട്.
ഉണ്ണിയുടെ അമ്പലത്തേക്കാണോ? ഞാനും വരുന്നുണ്ടെന്നാ, ഒന്ന് കയറിയിട്ട് പോവാം.
നിക്ക് നിക്ക് നിക്ക്, ഇങ്ങോട്ട് കയറരുത്. കടക്ക് പുറത്ത്, കട പുറത്തോട്ടിറങ്ങ. ചീ, ഇറങ്ങിക്കേ. കുളിക്കുകയില്ല, നനയ്ക്കുകയില്ല, അശ്ലീകരം. ഇറങ്ങാൻ അങ്ങോട്ട്.
ഉണ്ണിയേട്ടാ, അവിടെ എന്താ പോളോ?
രഘുവേട്ടൻ താർക്കാണല്ലോ. എന്താ രഘുവേട്ടാ ഇത്? എന്തിനാ ഈ പാവങ്ങളെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്?
എന്തിനാ കുഞ്ഞെ ഞങ്ങളെ തടയുന്നത്?
വേണ്ട, കൂടുതൽ സംസാരം വേണ്ട, പറയുന്നത് കേട്ടാ മതി.
എന്താ രഘുവേട്ടാ ഇത്? എന്തിനാ ഈ പാവങ്ങളെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്?
കുളിക്കാതെ നനയ്ക്കാതെ നടക്കുന്ന ഈ തെണ്ടിക്കൂട്ടങ്ങൾക്ക് കയറി ഇറങ്ങാനുള്ള സ്ഥലമല്ല ഇത്. ഇപ്പൊ തന്നെ രണ്ടിനെയും പുറത്താക്കിക്കോണം.
ഇത് പറയാൻ നിങ്ങളാരാ?
ഉണ്ണി, അത് നിനക്കറിയില്ലേ? ഞാനിവിടുത്തെ ക്ഷേത്ര ഭാരവാഹിയാ.
അതൊക്കെ കമ്മിറ്റിയിൽ, ഇവിടെ ആളാവണ്ട.
അത് പറയാൻ നീ ആരാടാ?
ആഹാ, എന്നെ അറിയില്ലേ? ഞാൻ ഉണ്ണി.
നീ ആരോടാ സംസാരിക്കുന്നറിയോ? നിന്നെ ഞാൻ കാണിച്ചു തരാം ഞാന്.
ഓ, കണ്ടോളാവേ.
രൂപട്ടാ, ഒന്ന് വന്നേ, ഒരു കാര്യം പറയാം.
വരൂ, നിങ്ങൾ അന്യരല്ല, ഇത് ദേവി ഭവനമാണ്. നമസ്കാരം.
ആ ഉണ്ണി, എവിടെയായിരുന്നു ഇത്രയും നാള്? കണ്ടിട്ട് ഒരുപാടായല്ലോ.
കുറച്ച് നാളായി ഇവിടെ സ്ഥലത്തില്ലായിരുന്നു,
ആ ശരി, എവിടെയായിരുന്നു?
കുറച്ച് ദൂരത്തായിരുന്നു. തിരുമേനി, തിരുമേനിക്ക് ഇവരെ പരിചയമുണ്ടോ?
ഇടയ്ക്ക് ഇവിടെ വരുമായിരുന്നു. പാവങ്ങളാ.
നിവർത്തിയില്ലാത്തതാക്കാതെ കൊണ്ട് ഇവിടെ ഉള്ള പായസവും പടച്ചോറുമൊക്കെ മിച്ചമുള്ളത് ഞാൻ കൊടുക്കുക പതിവുണ്ട്. ആ, നിങ്ങൾക്ക് വേണ്ടി പടച്ചോറെടുത്ത് വെച്ചിട്ടുണ്ട്. ഭക്ഷണം കഴിച്ചാലും.
ആ മോളെ, നമുക്കേ പടച്ചോറ് കഴിച്ചിട്ട് കുറച്ച് നേരം അവിടെ വിശ്രമിക്കാം കേട്ടോ.
ശരി അപ്പൂപ്പ. ഞാൻ കഴിക്കത്തില്ല.
കഴിക്കും മോളെ.
അപ്പൂപ്പൻ കഴിച്ചിട്ട് ഞാൻ കഴിച്ചോളാം.
മോൾക്ക് വിശക്കുന്നില്ലോ?
അപ്പൂപ്പൻ കഴിച്ചു.
ഓ, മോളെ കഴിക്കാം, കഴിക്കും മോളെ, കഴിക്കും മോളെ.
അപ്പൂപ്പൻ കഴിക്കണേ.
ഉപ്പം കഴിക്കാം. മോൾ മോളെ, എന്റെ മോള് വിശന്നിട്ട് നമ്മളിവിടെ വരുമ്പോ ഈ പടച്ചോറെങ്കിലും നമുക്ക് ഈ ദേവി തരുന്നുണ്ടല്ലോ. മോള് കഴിക്ക, കഴിച്ചോ മോളെ? മോള് ഭാര്യ കഴിക്കാമാ.
കഴിയില്ല, കഴിയില്ല അപ്പൂപ്പ. ഞാൻ കഴി കഴിക്ക്.
അപ്പൂപ്പനും മതി മോളെ, മോള് തന്നെ മതി, മതി മോളെ മതി. മഹാമായെ, ഈ വൃദ്ധന്റെ കണ്ണടയുന്നു. എന്റെ മോളെ ഒരു നല്ല നിലയിലെത്തിച്ച് എനിക്ക് കാണണേ അമ്മേ, കാത്തുരക്ഷിക്കണേ അമ്മേ.
നിങ്ങൾ ഈ കുട്ടിയുടെ ആരാ? ഈ കുട്ടിയുടെ അച്ഛനും അമ്മയൊക്കെ എവിടെ?
ഇതെന്റെ കൊച്ചുമോള. ഒരു വാഹനാപകടത്തിൽപ്പെട്ട് എന്റെ മോനും മരുമകളും മരിച്ചുപോയി.
അത് കഴിഞ്ഞ് എൻ്റെ ഭാര്യ രോഗം മൂലം വിട പറഞ്ഞു. ഇപ്പം ഞങ്ങൾക്ക് ആരുമില്ല. ഞാനും ഈ കൊച്ചുങ്ങളും മാത്രമാണ്. എൻ്റെ മോൻ്റെ പിടിപ്പുകേട് മൂലം വീടും സ്ഥലമെല്ലാം ജപ്തി ചെയ്തു പോയി. ഒന്നുമില്ല. ഈ മോളെയും കൊണ്ട് ഞാൻ തെരുവോരങ്ങളിൽ തെരുവോരങ്ങളിലായി കഴിയും. ഞങ്ങൾ എപ്പോഴെങ്കിലും ഇവിടെ വന്നാൽ ഈ തിരുമേനിയാണ് ഞങ്ങൾക്ക് കഴിക്കാൻ ഈ പടച്ചോറ് തരും. എൻ്റെ കുഞ്ഞിൻ്റെയും വേണ്ടി വിശപ്പകറ്റാൻ ഈ പടച്ചോറാണ് ഞങ്ങൾക്ക് ശരണം. ദേവി രക്ഷിക്കണേ.
ഒന്നുകൊണ്ട് പേടിക്കണ്ട, എല്ലാറ്റിനും ദേവി തുണയുണ്ട്.
വളരെ നന്ദി, വളരെ നന്ദി.
നന്ദി എന്തിനാ? എല്ലാം മഹാമായയുടെ അനുഗ്രഹമുണ്ട്.
എൻ്റെ രഘുവേട്ടാ, എന്താ ഇത്?
എടാ സുഖു, നീ ആ ഉണ്ണിയായിട്ടുള്ള കൂട്ട് നിർത്തണം കേട്ടോ.
ആ, അതൊക്കെ വിട്. ആ പെൺകൊച്ചിനപ്പൂപ്പനോ ആ കടത്തിണ്ണയില കിടക്കണ.
അല്ല, അതിന് നമുക്കെന്താ?
എന്താ ചേട്ടാ, ചേട്ടനുള്ളൊരു മോള്.
ഏതാ ജാതി ഏതാ ഇനം, ഈ രീതികളൊന്നും നിങ്ങളെ പുതുതലമുറയ്ക്ക് ബാധകമല്ലേ?
അതൊക്കെ വിട്. ഇന്നലെ തിരുമേനി അവരെ അന്തിയുറങ്ങാൻ സമ്മതിച്ചല്ലോ, അതങ്ങ് തുടർന്നു പോട്ടെ.
എന്താ ആരോട് ചോദിച്ചിട്ടാ?
രഘുവേട്ടാ, കുറച്ച് ദിവസത്തേക്കല്ലേ, ക്ഷമിച്ചേക്ക്.
പറ്റില്ല പറ്റില്ല പറ്റില്ല. ആ തിരുമേനി എന്തിയേ? ദേ തിരുമേനി വാ ചോദിക്കാം. ആ തിരുമേനി അവിടെ നിന്ന് നിന്നേ.
രഘു, നാളെ അടച്ച് വരുന്ന വഴിയാണ് ഞാൻ. എനിക്ക് പോയിട്ട് ധൃതിയുണ്ട്.
തിരുമേനി, ഈ ധിക്കാരികൾ പറയുന്ന പോലെ ക്ഷേത്രകാര്യങ്ങൾ നടത്താൻ പറ്റില്ല.
എൻ്റെ രഘു, പാവങ്ങളല്ലേ, അല്പം പടച്ചോറ് ഞാൻ കൊടുത്തു.
അങ്ങനെ വല്ലോർക്കും കൊടുക്കാനുള്ളതല്ല പടച്ചോറ്, അത് ഭക്തർക്ക് കൊടുക്കാനുള്ളതാ.
ഭക്തനാകുന്നതിന് മുമ്പ് മനുഷ്യനാകൂ രഘു.
തിരുമേനി, വിശ്വാസ കാര്യങ്ങളിൽ വെള്ളം ചേർക്കരുത്.
നാം എല്ലാം മനുഷ്യരല്ലേ?
എന്തേലും ആകാം. അടുത്ത ക്ഷേത്ര കമ്മിറ്റി വരട്ടെ.
പറഞ്ഞനുസരിച്ച് ഞാൻ ഓരോന്നും ചെയ്യുന്നത്. ആ രഘു ആളത്ര വെളുപ്പല്ല.
ഉം, മനുഷ്യത്വമില്ലാത്തവനാ, പ്രമാണിച്ച് അമയുകയാ. തിരുമേനി ഒന്നുകൊണ്ട് പേടിക്കണ്ട.
പേടിയൊന്നുമില്ല. ഞാൻ ചെയ്യുന്നതേ ദൈവികമായ പ്രവൃത്തിയാണ്.
തിരുമേനി, എല്ലാം നന്നായി വരും.
നിങ്ങളുടെ നന്മ ആ രഘുവിന് കൂടി ഉണ്ടായിരുന്നെങ്കിൽ എത്രയോ ഭംഗിയായിരുന്നു.
അതെ, ഈ കൂട്ടങ്ങളെ ഇവിടെ കിടത്താൻ പറ്റത്തില്ല.
വേണ്ട, അതിന് ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്.
ഹലോ.
ഹലോ, അഭയകേന്ദ്ര അനാഥാലയല്ലേ?
അതെ, ഞാൻ അതിന്റെ രക്ഷാധികാരി അരവിന്ദനാണ്.
ഞാൻ മാടക്കൽ ഉണ്ണി, പള്ളിപ്പുറം ദേവീക്ഷേത്രത്തിന്റെ അവിടെ ഒരു അത്യാവശ്യമായിട്ടൊന്ന് വരണം.
അതിനെന്താ, ഉടനെ എത്താം. എന്തോ ക്ഷേത്രത്തിൽ ബഹളം കേൾക്കുന്നുണ്ടല്ലോ.
എന്താന്നറിയില്ല, നമുക്ക് പോയി നോക്കാം.
ഉണ്ണിയേട്ടാ, അവരെ വരുന്നു തോന്നുന്നു.
ആരായി മാടക്കൽ ഉണ്ണി?
ഞാനാണ് ഉണ്ണി, ഞാനാ വിളിച്ചത്.
ഞാൻ അരവിന്ദൻ, ഓർഫനേജിന്റെ മാനേജരാണ്.
ഇവരുടെ കാര്യമാണോ നിങ്ങൾ പറഞ്ഞത്?
ഇന്നലെ തിരുമേനി ഈ ക്ഷേത്രവരാന്തയിൽ കിടക്കാൻ ഇവർക്ക് അനുവാദം കൊടുത്തിരുന്നു. അതിന്റെ ബഹളമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്തിനാ അങ്കിളെ ആ പാവം അപ്പൂപ്പനെ വഴക്ക് പറയുന്നത്?
അയ്യോ കഷ്ടം, പാവം അപ്പൂപ്പനും ചേച്ചിയും.
അതുകൊണ്ട് ഇവരെ നിങ്ങളൊന്ന് സംരക്ഷിക്കണം.
ആ, അതാണിപ്പോ വേണ്ടത്.
നിങ്ങളൊന്നുകൊണ്ടും പേടിക്കണ്ട, ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഇവർക്ക് യാതൊരു കുറവും ഉണ്ടാവില്ല.
എന്താ മോളുടെ പേര്? നിങ്ങളിനി ഒന്നുകൊണ്ടും പേടിക്കണ്ട. നിങ്ങളിനി ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു ഭാഗമാ.
മോളെ നന്നായി പഠിക്കണം, പഠിച്ച് നല്ല ആളാവണം. പഠിച്ച് നല്ല ആളായി കഴിഞ്ഞാൽ ഇവിടെ ദേവീക്ഷേത്രത്തിൽ വന്ന് ദർശനം നടത്തണം.
ഉണ്ണി, അനാഥ മന്ദിരത്തിന്റെ കുറച്ച് നടപടിക്രമങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് വന്ന് ആ പേപ്പറൊക്കെ ഒന്ന് ഒപ്പിട്ട് തരണം.
ഓക്കെ, ഞങ്ങൾ വരാം.
അങ്കിളെ പോവാണേ.
ഓക്കെ ഉണ്ണി, ഞങ്ങൾ പോട്ടെ, ഇതൊക്കെ നോക്കിക്കോളാം.